സത്യത്തിൽ അവർ രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നതാണ് ഭംഗി. കാരണം കേരളത്തിലെ ആരോഗ്യരംഗത്തെ വെന്റിലേറ്ററിലാക്കിയ ആരോഗ്യമന്ത്രിയാണ്. മരുന്നുമില്ല, സർജിക്കൽ എക്യുപ്മെൻസും ഇല്ല, സ്റ്റാഫും ഇല്ല, ആരോഗ്യരംഗം അലങ്കോലമാക്കി. അതിൻ്റെ ഉത്തരവാദിത്തം അവരെ ഏറ്റെടുക്കണം. എന്നിട്ട് എല്ലാ സ്ഥലത്തും പോയിട്ട് പതിനഞ്ച് കൊല്ലം മുമ്പുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇത് ഇതിൽ നിന്ന് അവരെ ഒഴിവാക്കാൻ കഴിയില്ല. ഗുരുതരമായ തെറ്റാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അവർ പി ആർ പ്രൊപ്പഗാൻഡ നടത്തി ആരോഗ്യ രംഗത്തെക്കുറിച്ച് എല്ലാ കഥകളും പ്രചരിപ്പിക്കുകയാണ്. ആരോഗ്യരംഗത്തിൻ്റെ യഥാർത്ഥ സ്ഥിതി ജനങ്ങൾക്കറിയാം. മനസ്സിലായില്ലേ? മധ്യവർഗത്തിൽപ്പെട്ട ആളുകൾ വരെ സർക്കാർ ആശുപത്രി ആശ്രയിക്കേണ്ട സ്ഥിതി വന്നത് സ്വകാര്യ ആശുപത്രികളിലെ ചെലവ് വർദ്ധിച്ചുകൊണ്ടാണ്. എന്നിട്ട് ഈ സർക്കാർ ആശുപത്രിയിൽ ഇതിനു മുമ്പുണ്ടായിരുന്ന എല്ലാ സംവിധാനങ്ങളും ഇല്ലാതായി. എവിടെ കാരുണ്യ പദ്ധതി, എവിടെ കാരുണ്യ ബെനവലന്റ് സ്കീം, എവിടെ ജെ എസ് എസ് കെ, എവിടെ ഹൃദ്യം പദ്ധതി, ഇതൊക്കെ എവിടെ പോയി? ഇതെല്ലാം ഉമ്മൻചാണ്ടിയുടെ കാലത്ത്, യു ഡി എഫിന്റെ കാലത്ത് പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പദ്ധതികളാണ്. എല്ലാം അവർ തകർത്തു. ഒന്നുമില്ല ഇപ്പോ. എച്ച് ഡി സികളിൽ പോലും ഫണ്ടില്ല, ഒരു കാര്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ടില്ല. കാരണം കാരുണ്യ പദ്ധതിയുടെ പക പണം അവരാണ് കൊടുക്കുന്നത്. ഇത്ര ദയനീയമായ ഒരു അവസ്ഥയിൽ ആരോഗ്യരംഗത്തെ എത്തിച്ചതിൻ്റെ ഉത്തരവാദിത്തം ആരോഗ്യമന്ത്രിക്കാണ്. രാജിവെച്ച് പുറത്തു പോകണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.